Payyanur ഗാന്ധി പാർക്കിൽ നേരത്തെയുണ്ടായിരുന്ന ലഘുഭക്ഷണശാല കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയത് നിർമ്മിച്ചെങ്കിലും അത് ലേലം ചെയ്ത് കൊടുക്കാത്തത് പ്രതിഷേധത്തിനിടയാക്കുന്നു. ഇതോടൊപ്പം ഗാന്ധി പാർക്ക് മാലിന്യ കേന്ദ്രവും സാമൂഹ്യ വിരുദ്ധരുടെ താവളവുമാവുകയാണ്.
പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നേരത്തെ ഉണ്ടായിരുന്ന ലഘുഭക്ഷണശാല കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയത് നിർമ്മിച്ചെങ്കിലും അത് ലേലം ചെയ്തു കൊടുക്കാൻ നഗരസഭ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇതിനു പിറകിൽ മാലിന്യം തള്ളുന്നത് പതിവാവുകയാണ്. പയ്യന്നൂർ മാലിന്യമുക്ത നഗരമായി മാറുമ്പോഴും ഗാന്ധി പാർക്കിൽ മദ്യക്കുപ്പികൾ ഉൾപ്പെട്ട മാലിന്യം തള്ളുന്നത് പ്രതിഷേധത്തിനിടയാക്കുകയാണ്. രാത്രിയിൽ ഈ പാർക്ക് ഇരുട്ടിലാണ്. പലരും ഈ ഇരുട്ടിൽ ഗാന്ധിജിയുടെ പൂർണ്ണകായ പ്രതിമയ്ക്ക് മുന്നിൽ വന്നിരുന്ന് മദ്യപിക്കുന്നതായും ആരോപണമുണ്ട്. മദ്യക്കുപ്പികളും ഭക്ഷണാവശിഷ്ടങ്ങളും പുതിയ കെട്ടിടത്തിനും ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിക്കും ഇടയിലുള്ള സ്ഥലത്താണ് ഉപേക്ഷിക്കുന്നത്. റോഡിലും മറ്റും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്ന നഗരസഭ ചരിത്ര പ്രാധാന്യമുള്ള ഗാന്ധി പാർക്കിൽ മദ്യക്കുപ്പികൾ ഉൾപ്പെട്ട മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ഗാന്ധി പാർക്കിന് നഗരസഭയുടെ രേഖയിൽ രാത്രി കാവൽക്കാരനുണ്ട്. രാത്രി എട്ട് മണിക്ക് ഗാന്ധി പാർക്ക് പൂട്ടുകയാണ് പതിവ്. എന്നാലിപ്പോൾ പാർക്ക് ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിടുന്നത് സാമൂഹ്യവിരുദ്ധർക്ക് സൗകര്യമായി തീർന്നിരിക്കുകയാണ്. Network news, Payyanur.